ഇതിൽ ഏറ്റവും പ്രധാനം ഒരുപക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു അനുരഞ്ജന ചർച്ചയ്ക്ക് മുൻകൈയെടുക്കാൻ സാധ്യതയുള്ള രാജ്യങ്ങളായിരുന്നു Qatar, Saudi Arabia, U A E തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങൾ. ഇതിൽ ഖത്തറിലേക്ക് ആക്രമണം നടത്തുന്നു. അത് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള നയതന്ത്രപരമായിട്ടുള്ള ഏറ്റവും വലിയ വീഴ്ചയാണ്. ഒരു ചർച്ചയുടെ എല്ലാ സാധ്യതകളും അവിടെ കൊട്ടിയടക്കപ്പെടുന്നു. മാത്രമല്ല, അതിനേക്കാൾ ഏറ്റവും പ്രധാനം ഇപ്പോൾ രണ്ട് രാജ്യങ്ങൾ, ജി സി സിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങൾ യു എ ഇയും സൗദി അറേബ്യയും അതിശക്തമായി ഇറാനെ വിമർശിക്കുകയാണ്. ഈ ആക്രമണത്തിൽ പൂർണ്ണമായും ഖത്തറിനൊപ്പം ഉറച്ചു നിൽക്കുന്നു.
ഖത്തറിൽ ഖത്തറിലിതാ
ഖത്തർ ജനതയ്ക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നു എന്നുള്ളതാണ് യു എ ഇയുടെയും അതോടൊപ്പം തന്നെ സൗദി അറേബ്യയുടെയും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മന്ത്രാലയങ്ങളുടെ പ്രതികരണങ്ങൾ ഇപ്പോൾ വരുന്നത്.
മിസൈൽ. എടാ വീണടാ, ആടെ വീണ് ഇപ്പം ഒന്ന് വീണ്.
തീർച്ചയായും ഗൾഫ് മേഖലയിലെ രാജ്യങ്ങൾ കൂടുതലായി ഇറാനെതിരെ തിരിയുന്ന ഒരു സാഹചര്യമാണ് ഈ ആക്രമണത്തിലൂടെ ഉണ്ടായിട്ടുള്ളത്.
ഓ എടാ ഖത്തറിൽ ഖത്തറിലിതാ
മാത്രമല്ല, ഇപ്പോൾ ഈ മേഖല ഒരുപക്ഷെ അത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ ഈ മേഖലകളിലെല്ലാം ഒമാൻ, യു എ ഇ തുടങ്ങി എല്ലാ മേഖലകളിലും അമേരിക്കയ്ക്ക് സൈനിക ക്യാമ്പുകളുണ്ട്.
മിസൈൽ. എടാ വീണടാ, ആടെ വീണ് ഇപ്പം ഒന്ന് വീണ്.
അതുകൊണ്ട് തന്നെ ഇറാനെ വളഞ്ഞു കിടക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ ഈ സൈനിക ക്യാമ്പുകൾ ഉള്ളത്.
ഓ
ഒമാനിൽ നാവികസേനയ്ക്കും യു എ ഇയിൽ കരസേനയ്ക്കും ഖത്തറിൽ കരസ വ്യോമസേനയ്ക്കും ഒക്കെയാണ് താവളങ്ങളുള്ളത്.
ഖത്തറിൽ ഖത്തറിലിതാ മിസൈൽ.
അതോടൊപ്പം തന്നെ ബഹ്റൈനിലും വലിയ നാവികസേനയ്ക്ക് താവളമുണ്ട്.
എടാ വീണടാ, ആടെ വീണ് ഇപ്പം ഒന്ന് വീണ്.
അപ്പോൾ ഇറാനു ചുറ്റും ഒരു കടലിന് മാത്രം ഇപ്പുറം, ആ കടലിന്റെ പരമാവധി ദൂരം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ആയിരിക്കും.
ഓ
ഏറ്റവും കുറഞ്ഞ സ്ഥലത്ത് ഹോർമോസ് കടലിടുക്കിലേക്ക് വരുമ്പോഴേക്ക് അത് വെറും അൻപത്തിയേഴ് കിലോമീറ്റർ മാത്രമാണ് അകലമുള്ളത്.
ഖത്തറിൽ ഖത്തറിലിതാ
അപ്പോൾ ഇത്ര അടുത്തുള്ള ഈ സൈനിക ക്യാമ്പുകളെ എല്ലാം പ്രകോപിപ്പിച്ചിരിക്കുകയാണ് Iran.
മിസൈൽ. എടാ വീണടാ, ആടെ വീണ് ഇപ്പം ഒന്ന് വീണ്.
അതുകൊണ്ട് തന്നെ അടുത്ത തിരിച്ചടി നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് എവിടെ നിന്നുണ്ടാകും ഇറാനെതിരെ എന്നുള്ളതാണ്. ഈ സൈനിക ക്യാമ്പുകളൊക്കെ തന്നെ പൂർണ്ണമായും സജ്ജമാണ്. അത്തരത്തിലുള്ളൊരു നീക്കം ഉണ്ടാകുമോ എന്നുള്ളതാണ് വലിയ ആശങ്ക.
ഓ
മറ്റൊരു കാര്യം, ഈ ഹോർമൂസ് കടലിടുക്കിലും ഇതുപോലുള്ള ഒരു സംഘർഷത്തിന്റെ സാധ്യത വർദ്ധിക്കും.
ഖത്തറിൽ ഖത്തറിലിതാ മിസൈൽ.
ഹോർമൂസ് കടലിടുക്കിൽ മാത്രമല്ല, ചെങ്കടലിലും.
എടാ വീണടാ,
ആദ്യം ഹോർമൂസ് കടലിടുക്കിലേക്ക്
യെസ്, തീർച്ചയായും തീർച്ചയായും
ആടെ വീണ് ഇപ്പം
വന്നു കഴിഞ്ഞാൽ അത്
സുരേഷ് വെള്ളിമറ്റമാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്.
ഒന്ന് വീണ്.
അപ്പോൾ ഏറ്റവും നമുക്കറിയാൻ കഴിയുന്നത് ഈ ഖത്തർ ഇപ്പോൾ അയച്ചിരിക്കുന്ന മിസൈൽ സംബന്ധിച്ച് വളരെ ചെറുതും മീഡിയം റേഞ്ചിലുള്ള ബാലിസ്റ്റിക് മിസൈൽസ് ആണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
ഓ ഖത്തറിൽ ഖത്തറിലിതാ
ഉഗ്ര പ്രഹര ശേഷി എന്നതിനെ വിശേഷിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ പല ദേശീയ അന്തർദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ അടക്കം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്.
മിസൈൽ. എടാ വീണടാ, ആടെ വീണ് ഇപ്പം ജന.